എന്റെ പൊന്നു കൂടോത്രമേ, നീ എന്നെ വിട്ടൊന്ന് പോകുമോ? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തേക്കാം. ഇനി സിമന്റ് കൊണ്ടൊരു തുലാഭാരം വേണമെങ്കിൽ അതും ചെയ്തേക്കാം.
വേദി ഒന്നിലാണ് അറുന്നൂറ്റി അൻപത് പേർ പങ്കെടുത്തത്, രണ്ടാമത്തെ വേദിയിൽ മുന്നൂറ്റി മുപ്പത് പേർ, മൂന്നാമത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്.
ഓക്കെ,
അങ്ങനെ ആ കണക്കാണ് ഞാൻ പറഞ്ഞത്. എന്നാലും ഈ പറയുന്നതുപോലെ നാലായിരത്തോളം ആളുകൾ എന്ന കണക്കിലേക്ക് വരികയില്ല.
It's impossible.
സമ്മേളനത്തിന്, അതായത് പൊതുവെയുള്ള മുഖ്യമന്ത്രി സംസാരിച്ചിരുന്ന സമയത്ത് ഏതാണ്ട് നാലായിരത്തിലധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോ സെഷനും സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് അവിടെ പങ്കെടുത്തത്. അതിൽ താല്പര്യമുള്ള ആളുകളാണ്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ ആറ് ലക്ഷം മെമ്പർമാർ തന്നെയുണ്ട്. ഒരു മൂന്ന് ലക്ഷം പിന്നെയും വർഗബഹുജന സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട് നാല് ലക്ഷം പേരോളം ഉണ്ട്. ഒരു പരിപാടി സംഘടിപ്പിച്ച ആളിനെ നിറക്കണമെങ്കിൽ സി പി എമ്മിനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, അങ്ങനെ നിറച്ചു,
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impressed.
ഞാനത് നിറച്ചില്ല എന്ന് പറഞ്ഞല്ലോ.
ഇപ്പൊ ഈ പന്തളത്ത് കാണിച്ചതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഇരട്ടി ആളുകൾ ഒരൊറ്റ ഓരോ ഓരൊറ്റ
അങ്ങനെ ആളുകളെ കൊണ്ട് നിറച്ചു. മുഖ്യമന്ത്രി സംസാരിക്കുന്ന സമയത്ത് ആളുകളെ കൊണ്ട് നിറച്ചു. അതാണ് സംഭവിച്ചത്. ആളുകളെ കൊണ്ട് നിറച്ചതാണ് അവിടെ സംഭവിച്ചത്. അത് അയ്യപ്പ വിശ്വാസികളല്ല, സി പി എം അനുഭാവികൾ, സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ, അതുപോലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ
ഒരൊറ്റ ജില്ലയിൽ മാത്രം ഒരു കാര്യം ഞാൻ ഞാൻ പറയുന്ന
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ. ഏ?
കേക്ക്.
നേരിട്ട്.
കഴിഞ്ഞ ദിവസം ഒരു പ്രഹസനം നടന്നതിന് ശേഷവും പിന്നീട് ചാനൽ സ്റ്റുഡിയോയിലേക്ക് വന്നിരുന്ന് ഇങ്ങനെ അവകാശപ്പെടണമെങ്കിൽ അസാമാന്യമായ തൊലിക്കെട്ടിയാണ് വേണ്ടത്. അര മണിക്കൂർ നടത്തിയ ചർച്ച കൊണ്ടാണോ നിങ്ങൾ sabarimala യെ ആഗോള പ്രശസ്തിയിലേക്കും ആഗോള തീർത്ഥാടന കേന്ദ്രവുമാക്കി ഉയർത്തിയത്? ഇതിനു വേണ്ടിയിട്ടായിരുന്നോ ഏഴ് കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചത്? മറുപടി പറയണ്ടേ ജനങ്ങളോട്? എന്നിട്ടും ചാനൽ ചർച്ചയിൽ വന്നിരുന്നത് ഉളുപ്പില്ലാതെ അതിനെ ന്യായീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം എത്രമാത്രം അടിമയായിരിക്കണമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് ജയരാജ് എന്ന് പറയുന്ന ആ ഈ മനസ്സും ശരീരവും ബുദ്ധിയും ഒക്കെ പണയപ്പെടുത്തി ഇതിനെ ന്യായീകരിക്കുന്ന അദ്ദേഹത്തോട് എനിക്കൊന്നും സംസാരിക്കാനില്ല. പക്ഷെ പ്രേക്ഷകരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഏഴ് കോടി രൂപ മുടക്കി ഇത്രയും പേര് പമ്പയിൽ പോകണമായിരുന്നു ഈ വിഷയം ചർച്ച ചെയ്യാൻ? തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലോ പോലീസ് ആസ്ഥാനത്തോ നാല് കസേര വലിച്ചിട്ട് മുഖാമുഖം നോക്കിയിരുന്ന് ചായയും അണ്ടിപ്പരിപ്പും കഴിച്ചുകൊണ്ട് തീർക്കാവുന്ന ഒരു വിഷയം വലിയ കൊട്ടിഘോഷിച്ച പമ്പയുടെ മണൽ തീരത്തേക്ക് കൊണ്ടുവന്ന് എയർ കണ്ടീഷൻ ചെയ്ത വലിയ പന്തലിട്ട് പത്തോ പതിനാറോ മന്ത്രിമാരാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. രാജ്യത്തെ മുഴുവൻ പണക്കാരെയും ഒക്കെ വിളിച്ചു വരുത്തി നടത്തേണ്ട ഒരു മാമാങ്കമായിരുന്നു ഇത്. ഇതാണോ ayyappasangamam? അപ്പൊ അതിനെ അവർ ന്യായീകരിച്ചു കൊള്ളട്ടെ. എം സ്വരാജ് പറഞ്ഞത് എന്ന് ഞാൻ ഈ ചാനൽ ഫ്ലോറിൽ ആവർത്തിക്കേണ്ടതുണ്ടോ? എം സ്വരാജ് sabarimala യുടെ അയ്യപ്പൻ എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനം അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്നുള്ളതാണല്ലോ. ആ സങ്കല്പത്തോട് എന്തായിരുന്നു സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ യുവ കേസരിയായ എം സ്വരാജ് സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? ആരെങ്കിലും തിരുത്താൻ തയ്യാറായിട്ടുണ്ടോ? എന്താണ് pinarayivijayan ചോദിച്ചത്? യുവതി കയറിയപ്പോൾ ഹർത്താൽ നടത്തി, അപ്പൊ രണ്ടാമത് കയറിയപ്പോൾ ഇനി ഹർത്താൽ നടത്തുന്നില്ലേ എന്ന് ചോദിച്ച് പരിഹസിച്ചതാരായിരുന്നു? യുവതികൾ പ്രവേശിച്ചതോടുകൂടി sabarimala യുടെ മുഴുവൻ പവിത്രതയും അല്ലെങ്കിൽ sabarimala യുടെ സങ്കല്പത്തിൽ തന്നെ മാറ്റമുണ്ടായി എന്ന് വാദിച്ചതാരായിരുന്നു? ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് വേണോ ജനങ്ങൾക്കറിയാൻ?
മണ്ടൻ കുണാപ്പി,
നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ഇത് ജനങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാം. ഇവിടെ വികസനത്തിനായി നിങ്ങൾ എന്തോ വലിയ പ്രൊജക്ട് ഇവിടെ നടപ്പാക്കാൻ പോകുന്നു. അതിനുവേണ്ടി ലോകത്തിലെ വലിയ വിദഗ്ധർ, നിങ്ങൾ നോക്കൂ എന്തായിരുന്നു തെറ്റിദ്ധരിപ്പിച്ചത്. ആഗോള വിദഗ്ധർ വരുന്നെന്നാ പറഞ്ഞത്. ഏത് ഗോളത്തിൽ നിന്നാ വന്നത്?
താങ്കൾ ദിലീപിനെയും താങ്ങി, താങ്കൾ രാ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനെയും താങ്ങി, സകലമാന സ്ത്രീകൾക്ക് വിരുദ്ധമായി നിലപാടെടുത്ത് മുക്കിന് മുക്കിന് മാപ്പും പറഞ്ഞു നടക്കുന്ന നിലപാടുകളില്ലാത്ത നിലപാടുകളില്ലാത്ത നിലപാടുകളില്ല നിലപാടുകളില്ലാത്ത മനുഷ്യനാണ് നിങ്ങൾ.
അതും ഇതും തമ്മിൽ എന്താ ബന്ധം? അതും ഇതിനെന്താ ബന്ധം? ശ്രീ ജയരാജ, ആ താങ്ങിയതെല്ലാം വിജയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പോലീസുകാരെ തടയാൻ നിർത്തിയിട്ട് ചുക്കും നടന്നില്ല, മറക്കണ്ട. പതിനായിരം പോലീസുകാരെ തോറ്റ നിങ്ങളുടെ സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും ഉണ്ടാക്കണ്ട.
യാതൊരു നിലപാടുമില്ലാത്ത യാതൊരു നിലപാടുകളില്ലാത്ത താങ്കൾ പറയുന്നതിന് അത് അർഹിക്കുന്ന അർഹിക്കുന്ന അവജ്ഞയോടുകൂടി അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാണ് ചെയ്യുന്നത്.
നിങ്ങളെ നിങ്ങൾ എന്താ സംഭവിച്ചത്? എവിടെ യുവതികളെ കയറ്റുമെന്ന് പറഞ്ഞ് കേട്ടത് എന്താ? യുവതികളെ കയറ്റുമെന്ന് പറഞ്ഞ് കേട്ടത് എന്താ? എവിടെ കരകോർക്കാൻ ബിന്ദു അമ്മിണി? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് മനസ്സിലാക്കേണ്ടത്
ഇപ്പൊ പുരിഞ്ചാച്ചാ.
ഈ
sabarimala യുമായിട്ട് ബന്ധപ്പെട്ട് ശബരി റെയിൽപാത ഉണ്ടാവുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡെവലപ്മെന്റ് ഉണ്ടാവും. ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടുന്ന് ഒഴി ഒഴുകി വരികയാണെങ്കിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നും, ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾക്ക് സുഗമമായി ഇവിടെ വന്ന് പോകാമെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ അവിടെ വരികയും നമ്മളുടെ മതേതര സങ്കല്പം ഉയർത്തി കാണിക്കുകയും അയ്യപ്പന്റെ മഹത്വം എല്ലാവരും അറിയുന്നത് ചെയ്യുന്നതിനകത്ത് എന്താ തെറ്റ്?
മതസൗഹാർദ്ദം.
sabarimala എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു കാനന ക്ഷേത്രമാണ് എന്ന സങ്കല്പം അവസാനിക്കുന്നിടത്താണ് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണെന്നും മറ്റു പല പല സങ്കല്പങ്ങളിലേക്കും എടുത്തുകൊണ്ടു പോകുന്നത്. ഇത് സർക്കാരിന് പണമുണ്ടാക്കാനുള്ള ഒരു കേന്ദ്രമല്ല സർ. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ പമ്പയ്ക്ക് താഴെ കൊണ്ടുവന്ന് ക്യാബറയോ വല്ല എന്താ പറയുന്നത് നമ്മുടെ സണ്ണി ലിയോണിനെ കൊണ്ടുവന്ന് പമ്പയിൽ കുളിപ്പിച്ച് കാശുണ്ടാക്കും, അതാണ് നല്ലത്.
എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
ഇതങ്ങനെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല ഇത്. ഇത് കാനന ക്ഷേത്രമാണ്. ആ അവിടേക്ക് വരുന്ന ഭക്തജനങ്ങൾ കാനന ക്ഷേത്രത്തിന്റെ വിശുദ്ധി ആസ്വദിക്കാനും കാനന ക്ഷേത്രത്തിന്റെ പവിത്രത ആസ്വദിക്കാനും വരുന്നവരാണ്. അവിടെ നിങ്ങൾ എന്താണ് ഈ വികസനം വികസനം എന്ന് പറയുന്നത്? എന്താണ് ഞാൻ ചോദിക്കുന്നത്? അവിടെ കെട്ടിടം പണിയുന്നതാണോ നിങ്ങളുടെ വികസനം?
അതുകൊണ്ടാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്.
എന്റെ സുഹൃത്തെ, കഴിഞ്ഞ രാജെ ജയരാജെ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആദ്യം നിങ്ങൾ തിരുവനന്തപുരം നഗരസഭയിലും എറണാകുളം നഗരസഭയിലും ഒന്ന് നടപ്പാക്കി കാണിക്ക്, എന്നിട്ട് മല കയറും. ഇതിനെ പറ്റി പറയുന്നതാണ് അന്നദാന പ്രഭുവാണ്. sabarimala യിൽ വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെങ്കിലും സൗജന്യ ഭക്ഷണം നിങ്ങൾക്ക് അവിടെ ഒരുക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന് പണമുണ്ടാക്കലാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് sabarimala യോടും അതിലത്തെ ഭക്തരോടും ഇത്ര അചഞ്ചലമായ ദൃഢമായ മമതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? കെ എസ് ആർ ടി സിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സെസ് പിൻവലിക്കണം. തൻ്റെ ഇടമുണ്ടോ ജയരാജ് ആവശ്യപ്പെടാൻ? താങ്കൾ sabarimala ഭക്തനാണെന്ന് ഇപ്പോൾ അല്പം മുമ്പ് പറഞ്ഞല്ലോ. സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടാൻ താങ്കൾക്ക് തൻ്റെ ഇടമുണ്ടോ?
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
sabarimala യിൽ ഭക്തർ പോകുന്നത് സെസ് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ വിധേയത്വം ഞങ്ങൾ ഭക്തരോടൊപ്പമുള്ളതാണ് എന്ന വാഗ്ദാനത്തിന്റെ പൊള്ളത്തരം ഇങ്ങനെയാണ് ജനം മനസ്സിലാക്കുന്നത്. sabarimala എന്നുള്ളത് യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിനെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? sabarimala യുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡിന്റെയും ക്രിസ്തീയ സംഘടനകളുടെയും അനുമതി വേണമെന്ന തരത്തിൽ കൊടുത്ത സത്യവാങ്മൂലത്തെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? sabarimala യെ സ്ത്രീ പ്രവേശം കഴിയതോടുകൂടി അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം അവസാനിച്ചു എന്ന നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുടെ ദുഷിപ്പിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
ശരി, ഇക്കാര്യത്തിൽ മൗനമാണ്. അല്ലല്ല സന്ദീപ്, ഇക്കാര്യത്തിൽ മൗനമാണ്.
ആദ്യം ഇതൊക്കെ തിരുത്തിയിട്ട് വരൂ, എന്നിട്ട് നിങ്ങൾ അയ്യപ്പ ഭക്തരായി ചമയാം.
അതേക്കുറിച്ച് ഒരു കാര്യവും സർക്കാരും പറയില്ല.
എന്താ തനിക്ക് പേടി തോന്നുന്നുണ്ടോ?
ഏയ്, പേടിയുണ്ടായിട്ടൊന്നുമല്ല, തടി കൂടിയത് കൊണ്ട് പഴയതുപോലെ ഓടാൻ പറ്റില്ല, അതുകൊണ്ടാ.